Welcome to Vega collection. നമ്മൾ അടിപൊളി സാരീസിന്റെ കളക്ഷനായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതിന് മുന്നേ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ള സാരീസ് തന്നെയാണ്, പക്ഷേ അതിന്റെയൊക്കെ പേസ്റ്റൽ ഷെയ്ഡുമാണ്. അതുപോലെ തന്നെ വിലയിലും മാറ്റമുണ്ട് കേട്ടോ. നമ്മൾ അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്നിരുന്നത്. എന്നാൽ ഈ പേസ്റ്റൽ ചാർട്ട് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് കേട്ടോ. വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. അതിന്റെ വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ ഇതിന്റെ പ്രിന്റുകളിലൊക്കെ മാറ്റമുണ്ട് കേട്ടോ. പ്രിന്റ് മറ്റത് നമ്മൾ കൊണ്ടുവന്നിരുന്നത് ഗോൾഡൻ പ്രിന്റുകളായിരുന്നു, എന്നാൽ ഇത് സിൽവർ പ്രിന്റുകളാണ് കേട്ടോ. അതുപോലെ തന്നെ ഇത് വാഷബിൾ ആണ് കേട്ടോ. വാഷ് ചെയ്യുമ്പോൾ ഒന്ന് കെയർ ചെയ്താൽ മാത്രം മതി, വാഷബിൾ ആണ്. പ്രിന്റ് അങ്ങനെ പെട്ടെന്ന് പോകുന്ന തരത്തിലുള്ള ഒരു പ്രിന്റുകളൊന്നും അല്ല കേട്ടോ അതിൽ കൊടുത്തിരിക്കുന്നത്. ഇതിൽ കുറേ അധികം കളർ ഷെയ്ഡ്സ് വന്നിട്ടുണ്ട്. ഇതൊക്കെ വിചിത്ര സിൽക്ക് തന്നെയാണ് മെറ്റീരിയൽ. മെറ്റീരിയലിൽ ചെറുതായിട്ടൊരു മാറ്റം ഉണ്ടായിരിക്കും കേട്ടോ. നമ്മൾ ഇതിന് മുന്നേ കൊണ്ടുവന്നതിനെക്കാട്ടിലും കുറച്ചൊരു മാറ്റം ഉണ്ടായിരിക്കും മെറ്റീരിയൽ. അപ്പോൾ കുറേ അധികം കളേഴ്സിൽ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു ഏഴ് കളറോളം നമ്മളിതിൽ കൊണ്ടുവന്നിട്ടുണ്ട്. എല്ലാം തന്നെ നല്ല അടിപൊളി പേസ്റ്റൽ ചാർട്ടിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഫസ്റ്റ് കളർ ഇതാ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇതിന്റെ കറക്റ്റ് കളറ് ഒരു ഒനിയൻ പിങ്ക് ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഇത് രണ്ട് കളർ ഷെയ്ഡ്സിൽ നമുക്ക് അവൈലബിൾ ആണ്. ഒനിയൻ പിങ്ക് തന്നെ രണ്ട് കളർ ചാർട്ടിൽ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഇതിന്റെ പ്രിന്റുകൾ ഇത് വരുന്നത് ഇതാ ഇങ്ങനെയാണ്. ഇതിന് മുന്നേ നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് തന്നെയാണ്. പക്ഷേ അതിന് നമ്മൾ കൊണ്ടുവന്നിരുന്നത് ഒരു ഗോൾഡൻ കളറിലുള്ള പ്രിന്റുകളായിരുന്നു മറ്റത് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് കൊണ്ടുവന്നിരുന്നത്. എന്നാൽ ഇത് കൊണ്ടുവന്നിരിക്കുന്നത് ഇതാ ഒരു സിൽവർ കളറിലുള്ള സെയിം പാറ്റേൺ തന്നെയാണ് കേട്ടോ. സെയിം പാറ്റേൺ തന്നെയാണ്. അതുപോലെ തന്നെ ഈ പ്രിന്റുകളിൽ മാറ്റമുണ്ട്. അതുപോലെ തന്നെ മെറ്റീരിയലും ചെറിയൊരു മാറ്റമുണ്ട്. വിചിത്ര സിൽക്ക് മെറ്റീരിയലാണ്, പെട്ടെന്ന് പോകുന്ന പ്രിന്റ് ഒന്നല്ല കേട്ടോ. അത് വാഷബിൾ ആണ്, നമുക്ക് വാഷ് ചെയ്യാൻ പറ്റുന്നതാണ്. അയൺ ചെയ്യുകയാണെങ്കിൽ, സാരി അയൺ ചെയ്യുകയാണെങ്കിൽ നമ്മൾ മറിച്ചിട്ടിട്ട് അയൺ ചെയ്യുന്നത് നല്ലതായിരിക്കും കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു മോവ് ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഇതിലത്തെ പിങ്ക് കളറിൽ തന്നെ രണ്ട് കളേഴ്സ് നമുക്ക് കൊടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇതാണ് അടുത്ത കളർ. ലാവൻഡർ ഷെയ്ഡും കൂടെ കൂടിയിട്ടുള്ള ഒരു ഒനിയൻ പിങ്ക് ആണ്. ഇതിന്റെ ഡിഫറൻസ് ഇങ്ങനെയാണ് മനസ്സിലാവുന്നത്. ഇതുണ്ടോ? അപ്പോൾ നിങ്ങൾക്ക് ഡിഫറൻസ് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. ലൈലാക്കിന്റെ കളറും കൂടെ വന്നിട്ടുള്ളൊരു ഒനിയൻ പിങ്ക് ഷെയ്ഡിലാണ് ഇത് വന്നിരിക്കുന്നത്. ഇത് കറക്റ്റ് ഒരു ലൈറ്റ് ഒനിയൻ പിങ്ക് ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണത്. ഇങ്ങനെയാണ് കേട്ടോ ഈ സാരി വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു കളറാണ്, അടിപൊളി കളറാണ് കേട്ടോ. ആരും മിസ്സാക്കണ്ട. വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രം വില വരുന്ന സാരിയാണ്. നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് എന്തായാലും വെർത്തായിട്ടുള്ള സാരി ആയിരിക്കും. ഇനിയിപ്പോൾ നിങ്ങൾ സാരിയായിട്ട് വേറെ ഏതില്ലെങ്കിലും നമുക്ക് വേണമെങ്കിൽ ഗൗണോ അതുപോലെ തന്നെ കുട്ടികൾക്കുള്ള ഫ്രോക്കോ ഒക്കെ സ്റ്റിച്ച് ചെയ്താലും നല്ല ഭംഗി ഉണ്ടാവും കേട്ടോ. നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് അതിന്റെ പ്രൈസ് വരുന്നത് കേട്ടോ. നമ്മളിതിന് മുന്നേ കൊണ്ടുവന്നിരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ്. അത് ചെറിയൊരു ചേഞ്ച് ഉണ്ട് കേട്ടോ. അതിന്റെ മെറ്റീരിയൽ ആണെങ്കിലും ചെറിയൊരു ഡിഫറൻസ് ഉണ്ട്. മറ്റേതിൽ നിന്നും ചെറിയൊരു ഡിഫറെന്റ് ആയിട്ടുള്ളൊരു വിചിത്ര സിൽക്കാണ് ഇത് കൊടുത്തിരിക്കുന്നത്. മെറ്റീരിയൽ വരുന്നത് വിചിത്ര സിൽക്ക് തന്നെയാണ്. വിചിത്ര സിൽക്കിന് പല ടൈപ്പ് പല ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ ഉണ്ട്. അപ്പോൾ ഇത് അതിനെക്കാട്ടിലും കുറച്ചും കൂടെ ഒരു കട്ടി കുറഞ്ഞിട്ടുള്ളൊരു വിചിത്ര സിൽക്ക് മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ളൊരു ബ്രിക്ക് റെഡ് ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഇതുണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്. ലാസ്റ്റ് കളറിലുള്ള ബ്ലൗസൊക്കെ വെയർ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗി ഉണ്ടാവും കേട്ടോ കാണാൻ.
ഇങ്ങനെയാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. ഒരു പൂ ഫ്ലവറിൻ്റെ ഇതുപോലെ തന്നെ ഒരു ലീഫിൻ്റെ ഒക്കെ ഒരു ഡിസൈനാണ് ഇതിൽ ഫുൾ ബോഡിയിൽ വരുന്നത്. വിത്ത് ബ്ലൗസ് ആയിരിക്കില്ല, ബ്ലൗസ് അറ്റാച്ച്ഡ് ആയിരിക്കില്ല. അതുപോലെ തന്നെ പല്ലു പോർഷൻ ഒന്നും ഉണ്ടായിരിക്കില്ല കേട്ടോ. ഫുള്ളും ഈ ഒരു പ്രിന്റ് തന്നെ ഫസ്റ്റ് തൊട്ട് ലാസ്റ്റ് വരെ ഈ ഒരു പ്രിന്റ് തന്നെയാണ് ഫുൾ ബോഡിയിലും പോയിരിക്കുന്നത്. അല്ലാതെ ബോർഡേഴ്സോ അതുപോലെ തന്നെ പല്ലു പോർഷൻസോ ബ്ലൗസ് പീസോ ഒന്നും ഉണ്ടായിരിക്കില്ല. വെറും സാരി മാത്രമാണ് കേട്ടോ ഇതിൽ ഇതിൽ വരുന്നത്. അടുത്ത കളർ വരുന്നത് ഒരു ബ്ലൂ ഷെയ്ഡിലാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ഇതാണ് ഇതിൻ്റെ ക്ലോസർ വ്യൂ. ഇതിൻ്റെ ഫ്ലവേഴ്സ്, അതിൻ്റെ ഡിസൈൻ കണ്ടില്ലേ, നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ് പോയിരിക്കുന്നത്. ഇത് എടുത്തു കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. ഞാനത് വേറെ ഇത് കാണിക്കാത്തത് നമ്മളിതിന് മുന്നേ വേറെ ചെയ്തിട്ടുള്ള വീഡിയോ ഉണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇപ്രാവശ്യം വേറെ ഇത് കാണിക്കാഞ്ഞത്. ഇങ്ങനെയാണ് ഇത് വരുന്നത്. നല്ല ഭംഗിയുള്ളൊരു ബ്ലൂ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ബ്ലൂവിൽ ഒരു സിൽവർ കളറിലുള്ള പ്രിന്റുകളാണ് പോയിരിക്കുന്നത്. ഈ പ്രിന്റ് വാഷബിൾ ആണ്. വാഷ് ചെയ്ത് നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. വാഷ് ചെയ്ത് യൂസ് ചെയ്യാം. അതുപോലെ തന്നെ അയൺ ചെയ്യുമ്പോൾ മാത്രം ഒന്ന് കെയർ ചെയ്താൽ അയൺ ചെയ്താൽ മതി. നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ്. നല്ല വേ കംഫർട്ടായിട്ട് നമുക്ക് വെയർ ചെയ്യാം കേട്ടോ. നല്ല പ്ലീറ്റ്സ് ഒക്കെ പെട്ടെന്ന് തന്നെ എടുത്തിട്ട് നമുക്ക് പെട്ടെന്ന് വെയർ ചെയ്യാൻ പറ്റുന്ന ഒരു മെറ്റീരിയലാണ്. അടുത്ത കളർ ഇതാ ഒരു പീച്ച് കളറിലാണ് വന്നിട്ടുള്ളത്. പീച്ചും പിങ്കും കൂടെ ബ്ലെൻഡ് ആയിട്ടുള്ളൊരു കളർ ഷെയ്ഡാണ് കേട്ടോ. ഇത് വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന സെയിം കളർ തന്നെയാണ്, ഏകദേശം സെയിം കളർ തന്നെയാണ് നേരിട്ട് കാണാനും. ഇങ്ങനെയാണ് ഇതിൻ്റെ ഫുൾ ബോഡിയിലും വരിക. നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കളറാണ്. ഇപ്പോൾ വന്നിട്ടുള്ള പേസ്റ്റൽ ചാർട്ടിലൊക്കെ നല്ല അടിപൊളി കളേഴ്സിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഉള്ളത് നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ ഷെയ്ഡിലാണ്. ഇത് കറക്റ്റ് കളറ് നമുക്ക് വീഡിയോയിൽ കിട്ടുന്നില്ല കേട്ടോ. ഇതിൻ്റെ ഫോട്ടോ നിങ്ങൾക്ക് പിക്ക് വേണമെന്നുണ്ടെങ്കിൽ എന്നോട് ചോദിച്ചാൽ മതി, ഞാൻ അയച്ചു തരാം കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കളറിലാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ്. ഇതിന് മുന്നേ ഇതിൻ്റെ ഇത് സെയിം സാരി പർച്ചേസ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോയിലൊന്ന് ദയവ് ചെയ്തൊരു കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇതിന് മുന്നേ നമ്മൾ കൊണ്ടുവരുന്നത് സെയിം മോഡൽ സാരിയുടെ പ്രൈസ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. അത് മെറ്റീരിയൽ വ്യത്യാസം ഉണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഈ ഒരു പ്രിന്റ് അത് ഗോൾഡൻ കളറിലായിരുന്നു. എന്നാൽ ഇപ്രാവശ്യം നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന പേസ്റ്റൽ ചാർട്ടിലുള്ള ഇതിൻ്റെ പ്രിന്റുകളൊക്കെ പോയിരിക്കുന്നത് സിൽവർ കളറിലാണ് കേട്ടോ. സിൽവർ കളറിലുള്ള പ്രിന്റുകളാണ് പോയിരിക്കുന്നത്. വാഷബിൾ ആണ്. വാഷ് ചെയ്തെന്ന് വെച്ചിട്ട് പെട്ടെന്ന് ഇത് പോകുന്ന ഒരു ടൈപ്പ് ഒന്നല്ല കേട്ടോ. നമ്മളിങ്ങനെ സ്ക്രാച്ച് ചെയ്ത് നോക്കിയാലൊന്നും നമ്മളെ കയ്യിലൊന്നും പോരാത്തൊരു പ്രിന്റുകളാണ് കേട്ടോ ഈ പോയിരിക്കുന്നത്. എന്നാലും കുറച്ചൊന്ന് കെയർ ചെയ്യുന്നത് നമുക്ക് ലോങ് ലാസ്റ്റ് ചെയ്യാൻ സഹായിക്കും കേട്ടോ. ആ ലാസ്റ്റ് കളർ ഒരു നല്ല ഭംഗിയുള്ളൊരു ഡാർക്ക് പിങ്ക് കളറിലാണ് വന്നിട്ടുള്ളത്. വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന സെയിം കളർ തന്നെയാണ്. നല്ല ഭംഗിയുള്ളൊരു കളറാണ് കേട്ടോ. പിങ്ക് കളറായാലും നല്ല പിങ്കും റെഡും കൂടെ പിങ്കും മെറൂണും കൂടെ ബ്ലെൻഡ് ആയിട്ടുള്ളൊരു കളറിലാണ് ഇത് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ്. ഇതിൻ്റെ മുന്നേ നമ്മൾ ഈ ഒരു സെയിം സാരി നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ മെറ്റീരിയലിന് വ്യത്യാസമുണ്ട് കേട്ടോ. മെറ്റീരിയലിന് വ്യത്യാസം അതുപോലെ തന്നെ ഇതേ കളറിലുള്ള പ്രിൻ്റ് ആയിരുന്നില്ല, അത് ഗോൾഡൻ കളറിലുള്ള ഒരു പ്രിൻ്റ് ആയിരുന്നു നമ്മൾ ഇതിന് മുന്നേ കൊണ്ടുവന്നിരുന്നത്. എന്നാൽ ഇതൊരു സിൽവർ കളറിലുള്ള ഒരു പ്രിൻ്റാണ് ഇതിൻ്റെ ഫുൾ ബോഡിയിലും പോയിരിക്കുന്നത്. ബ്ലൗസ് പീസ് ഒന്നും അറ്റാച്ച്ഡ് ആയിരിക്കില്ല കേട്ടോ. അതുപോലെ തന്നെ പല്ലു പോർഷൻ ഉണ്ടായിരിക്കില്ല. ഫുൾ ബോഡിയിലും ഈ ഒരു പ്രിന്റ് തന്നെയാണ് ഫസ്റ്റ് തൊട്ട് ലാസ്റ്റ് വരെ ഈ ഒരു പ്രിന്റ് തന്നെയാണ് കേട്ടോ പോയിട്ടുള്ളത്. പ്രിൻ്റൊക്കെ വന്നിട്ട് നല്ല ഭംഗിയിൽ നമുക്ക് ബോഡിനോട് ഹഗ് ചെയ്ത് കിടക്കുന്ന ഒരു രീതിയിലുള്ള, അതായത് ഫ്ലോയി ആയി കിടക്കുന്ന ഒരു മെറ്റീരിയലാണ് കേട്ടോ. വിചിത്ര സിൽക്ക് മെറ്റീരിയലാണ്. മെറ്റീരിയൽ വരുന്നത് വിചിത്ര സിൽക്കാണ്. നമ്മളോട് ബോഡിയുടെ ഹഗ് ചെയ്ത് കിടക്കുന്ന ഒരു മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ളൊരു മെറ്റീരിയലാണ്, ആരും മിസ്സാക്കണ്ട. നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് എന്തായാലും വർത്തായിട്ടുള്ളൊരു സാരി തന്നെയായിരിക്കും കേട്ടോ നിങ്ങൾക്കിത്.
വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന ഏതെങ്കിലും സാരി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, സ്ക്രീനിൽ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യുക. അപ്പോൾ ഗിവ് അവേ കോൺടെസ്റ്റിൽ നമ്മൾ ഗിവ് അവേ കോൺടെസ്റ്റിൽ പങ്കെടുക്കാൻ വേണ്ടി ചെയ്യുന്ന ഇത്ര മാത്രം നമ്മുടെ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോയുടെ ലിങ്ക് വാട്സപ്പ് സ്റ്റാറ്റസ് ആക്കി വെച്ചിട്ട് ഇരുപത് ഇരുപത് മണിക്കൂറിന് ശേഷം, ചുരുങ്ങിയത് ഒരു ഇരുപത് മണിക്കൂറിന് ശേഷം നമ്മുടെ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഷെയർ ചെയ്യുക. അങ്ങനെയുള്ളവരിൽ നിന്നാണ് നമ്മൾ ഗിവ് അവേ വിന്നറിനെ സെലക്ട് ചെയ്യുന്നത്.